എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ പെരുമ്പാവൂരിൽ നിന്നും 5 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന കാവാണ് ഇരിങ്ങോൾക്കാവ് അഥവാ ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ദുർഗാ ഭഗവതിയാണ് പ്രധാന പ്രതിഷ്ഠ. പ്രഭാതത്തിൽ മഹാസരസ്വതിയായും ഉച്ചയ്ക്ക് വനദുർഗയായും വൈകുന്നേരം ശ്രീ ഭദ്രകാളിയായും പരാശക്തി ഇവിടെ ആരാധിക്കപ്പെടുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ദുർഗാലയങ്ങളിൽ ഒന്നാണിത്. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, നവമി, അഷ്ടമി, നവരാത്രി, വിദ്യാരംഭം, തൃക്കാർത്തിക, മാസാരംഭം തുടങ്ങിയവ പ്രധാനം. ദേവകിയുടെ എട്ടാമത്തെ പുത്രനെ വധിക്കുവാൻ കാത്തിരുന്ന കംസന് കാണാൻ സാധിച്ചത് ഒരു പെൺകുട്ടിയെയാണ്. കംസൻ ആ കുഞ്ഞിനെ കൊല്ലാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞ് കയ്യിൽ നിന്നും വഴുതി ആകാശത്തിലേക്കുയർന്ന് ഒരു നക്ഷത്രം പോലെ തിളങ്ങി. കംസന്റെ അന്തകനായ ശ്രീകൃഷ്ണൻ ജന്മമെടുത്തു കഴിഞ്ഞു എന്ന് താക്കീത് നൽകി കുട്ടി മറഞ്ഞു. പെൺകുഞ്ഞായി വന്ന സാക്ഷാൽ ദുർഗയുടെ ആദ്യ കിരണം വീണ സ്ഥലത്തിന് ഭഗവതി വസിക്കുവാൻ വന്നു എന്ന വിശ്വാസത്താൽ ഇരുന്നോൾ എന്ന പേര് ലഭിച്ചു. ഇരുന്നോൾ എന്ന പേര് കാലക്രമേണ ഇരിങ്ങോളായി. ഭഗവതിയുടെ പ്രതിഷ്ഠ സ്വയംഭൂവാണ്. നെയ്പ്പായസവും ശർക്കരപ്പായസവും ഗോതമ്പ് കൊണ്ട് തയ്യാറാക്കിയ പ്രത്യേകതരം പായസമായ ചതുസ്ഥം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. വിവാഹം, കെട്ടുനിറ, രാമായണ വായന എന്നിവ ക്ഷേത്രത്തിൽ നടത്താറില്ല. സുഗന്ധപുഷ്പങ്ങളോ അവ ചൂടിയിരിക്കുന്ന സ്ത്രീകൾക്കോ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് അനുവാദമില്ല. കാവിന് ചുറ്റുമുള്ള വൃക്ഷങ്ങൾ ദേവാംശമുള്ളതായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ മരങ്ങൾ ഒരു കാരണവശാലും മുറിക്കില്ല. താഴെ വീണ് കിടക്കുന്ന മരത്തടി പോലും മറ്റൊരാവശ്യത്തിനായി ഉപയോഗിക്കാറില്ല. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക പ്രധാനം. ആ ദിവസം ഇവിടെ എത്തി പരാശക്തിയെ ദർശിക്കുന്നവർക്ക് ദീർഘായുസ്സും ആഗ്രഹപൂർത്തിയും അവിവാഹിതരായവർക്ക് മംഗല്യ സൗഭാഗ്യവും ഐശ്വര്യവും നൽകി ഭഗവതി അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.